ഇസാഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ബാലജ്യോതി സർഗോത്സവം 2025 വേനൽക്കാല അവധി ക്യാമ്പിന്റെ ദേശീയതല ഉദ്ഘാടനം എലപ്പുള്ളി GUP സ്കൂളിൽ വെച്ച് നടന്നു.
പാലക്കാട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Service to children is service to God എന്ന് പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ ദൈവത്തെ മാതിരിയാണ് കാണുന്നത്. ഒരു എക്സ്പെക്ടേഷനും ഇല്ലാത്ത അവർക്ക് സർവീസ് കൊടുക്കണം. ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാത്ത നമ്മുടെ വീട്ടിലുള്ള കുട്ടികളാവട്ടെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാവട്ടെ, നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികളാവട്ടെ, ഒരു എക്സ് because അവരെല്ലാം ഒരു ക്ലീൻ സ്ലേറ്റ് മാതിരിയാണ്. Whatever they are, it is only because അവരുടെ ഒരു എൻവയൺമെന്റിന്റെ ഒരു കാര്യമാണ് അവിടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ആവുന്നത്. When they are born, they are born as clean slate. So അതുകൊണ്ട് തന്നെ ഒരു ദൈവമായിട്ടാണ് അവരെ കാണേണ്ടത്. And service to children is the service to God എന്നാണ് എപ്പോഴും എൻ്റെ ആൻറ്റി പറയുന്നത്. സോ അങ്ങനെ ഒരു ഇതിൽ നോക്കുമ്പോൾ ഇസാഫ് ഫൗണ്ടേഷനുടെ ഈ ഒരു ബാലജ്യോതി ഒരു ക്ലബ്സും പിന്നെ എല്ലാ ആക്ടിവിറ്റീസും, സ്പെഷ്യലി സർഗോത്സവം, സമ്മർ ക്യാമ്പും എല്ലാം വളരെ ശ്ലാഘനീയമാണ്. And thank you for choosing the government school for this particular purpose. I congratulate ESAF Foundation for organizing.
ESAF foundation executive director Marina Paul അധ്യക്ഷയായി. ഇസാഫ് bank MD and CEO K Paul Thomas മുഖ്യാതിഥിയായി. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു, സ്കൂൾ പ്രധാന അധ്യാപകൻ ബാലകുമാർ, ward member Subramanian, sustainable banking head Reji Koshy Daniel, ESAF foundation director John P Inchakkalodi എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഇസാഫ് ബാങ്ക് ജീവനക്കാർ, സ്കൂൾ അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം, ആരോഗ്യകരമായ ഭക്ഷണശീലം, കാലാവസ്ഥാ വ്യതിയാനം, സുമധുര ജീവിതം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇസാഫ് ഫൗണ്ടേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ വിൻസൻ വിൽസൺ സ്വാഗതവും ബാലജ്യോതി പ്രോജക്ട് ഹെഡ് മെർലിൻ സൂസൻ നന്ദിയും പറഞ്ഞു. 140-ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. UTV news, Palakkad.